ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അസൂയ എന്ന് പറഞ്ഞാൽ ഗമ്മുൻ ലാ സവാബ ഫീഹി, കൂലിയില്ലാത്ത മനോവിഷമം. അല്ലെ, ഒരു മുഅ്മിന് മനസ്സിന് വിഷമം ഉണ്ടായാൽ അതിന് വരെ കൂലിയാന്നാണ്. ഒരു ദുഃഖമോ മനസ്സിലെ വിഷമമോ മുള്ളു കുത്തുന്നത് വരെ പ്രതിഫലമാണെന്നാണ്. പക്ഷെ പ്രതിഫലമില്ലാത്ത ടെൻഷനാണ് അസൂയക്കാരൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ദുനിയാവിലും നഷ്ടം, ദീനിൽ നമ്മുടെ ഹസനാത്തുകൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇതാണ് അസൂയക്കാരൻ്റെ അവസ്ഥ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? അതായത് നമ്മുടെ മനസ്സിൽ അസൂയ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ നിഅമത്ത് ഈ പറയുന്ന വ്യക്തി ഉണ്ടാക്കിയതല്ല. നമ്മുടെ സുഹൃത്ത്, നമ്മൾ ഒരുമിച്ച് ദരിദ്രരായി ജീവിച്ചതാണ്. പെട്ടെന്ന് അവൻ പണക്കാരനായി. അവൻ പണക്കാരനാവാൻ അവൻ തീരുമാനിച്ചതല്ല, അള്ളാഹു തീരുമാനിച്ചതാണ്. അതാദ്യം മനസ്സിൽ ഉറപ്പിക്കുക. നമുക്കറിയാവുന്ന കാര്യമാണെങ്കിലും നമ്മൾ അശ്രദ്ധയിലായി പോകുന്ന കാര്യമാണ്. ഇവനിത് കൊടുത്തതാരാണ്? അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഫദ്ലാണ് എന്ന് ചിന്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ചോദിക്കുക, അതേപോലെയുള്ളത് നമുക്ക് തരാനും അവന് കൊടുത്തതിൽ ബർക്കത്ത് ചെയ്യാനും. വളരെ പ്രയാസമായിരിക്കും. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് അവന് ജോലിയിലൊരു വളർച്ചയുണ്ടായി, അവന് വരുമാനം കൂടി, അല്ലെങ്കിൽ അവന് വിവാഹം കഴിച്ചു, കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറി. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രയാസമുണ്ടാകും അവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷെ നമ്മൾ സഹിച്ച് പ്രാർത്ഥിച്ചാൽ അസൂയ നീങ്ങിപ്പോകും. മാത്രമല്ല മലക്കുകൾ എന്ത് പറയും? വലക ബിൽ മിഥിൽ, നിനക്കും അതുപോലെ ഉള്ളത് കിട്ടട്ടെ എന്ന് മലക്ക് പറയുകയും ചെയ്യും. അപ്പോൾ ഈ അനുഗ്രഹം കിട്ടിയ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുക. അതുപോലെ നമുക്കും കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണെങ്കിൽ അള്ളാഹുവിനെ തന്നെ ചോദിച്ചാൽ പോരെ. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ വീട്ടിൽ ചെറിയ കുട്ടികളാണെന്ന് വിചാരിക്കാം നമ്മൾ. അപ്പോൾ നമ്മളെ വാപ്പ മക്കൾക്ക് എന്തെങ്കിലും വിതരണം ചെയ്തു, അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് കൂടുതൽ കൊടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഓനോട് അസൂയപ്പെട്ടിരിക്കുമോ അതോ വാപ്പാണ്ട് പോയി ചോദിക്കുമോ? കുട്ടികളെന്താ ചെയ്യുക? നേരെ പോയിട്ട് ഇവൻ്റെ കാര്യം ചിന്തിക്കൂല, വാപ്പാൻ്റെ മേത് പോയി തൂങ്ങും. എന്തേ അവനങ്ങനെ കൊടുത്തത്, എനിക്കെന്താ തരാഞ്ഞതെന്ന് ചോദിച്ചിട്ട് വാപ്പാനെയാണ് അവിടെ സംസാരിക്കുന്നത്. അതിനേക്കാൾ വല്ലാഹിൽ മസലുൽ അല, അള്ളാഹുവാണ് വീതിക്കുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുക നേരെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലാ തതമന്നൂ, നിങ്ങൾ ആഗ്രഹിക്കരുത്, മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്, നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരെക്കാളും അള്ളാഹു ശ്രേഷ്ഠതയായി ഫദ്ലായി നൽകിയ കാര്യം നിങ്ങൾ പരസ്പരം ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞാൽ അവൻ്റേത് നീങ്ങിപ്പോകണമെന്നും അതുപോലെ തന്നെ അതെന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്നുള്ള ആ വിഷമത്തോടു കൂടിയുള്ള ആഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. നമുക്ക് നിങ്ങൾ ഈ ആയത്ത് വളരെ മനോഹരമായ ആയത്താണ് സൂറത്ത് നിസായിൽ. വലാ തതമന്നു മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്, അള്ളാഹു നൽകിയ ശ്രേഷ്ഠതകൾ അതിങ്ങനെ ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹിച്ച് അതിൽ വിഷമിച്ചിരിക്കരുത്. ലിർരിജാലി നസീബും മിമ്മ ഇക്തസബു വലിന്നിസായി നസീബും മിമ്മ ഇക്തസബൻ. അനന്തര സ്വത്തിനെ കുറിച്ച് പറയുന്ന സൂറത്താണ്. അപ്പോൾ അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ ആണുങ്ങൾക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും, പെണ്ണുങ്ങൾക്ക് കുറച്ച് കുറവായിരിക്കും. സാധാരണഗതിയിൽ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഇടയിൽ നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് അള്ളാഹു തീരുമാനിച്ചതാണ്, അള്ളാഹു നിന്നുള്ളതാണ്.
വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക ഇതുപോലെ കൂടുതൽ തരാൻ വേണ്ടി. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. ഇനി ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലോ, അതാണ് അവസാനത്തെ അവസ്ഥ. ചോദിച്ചു പക്ഷെ കിട്ടിയിട്ടില്ല, അവൻ പിന്നെയും വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ, അള്ളാഹു അലീമാണ്, അള്ളാഹുവിനറിയാം നിനക്ക് തന്നാൽ ചിലപ്പോൾ ശരിയാവില്ല, അവന് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നിനക്ക് കൊടു തരാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്ന് അള്ളാഹുവിനറിയാം. ഒരു ഹദീസിൽ കാണാം, അള്ളാഹു താല ചില ആളുകൾക്ക് ദുനിയാവ് തടയും, നിങ്ങൾ രോഗികളായ നിങ്ങളുടെ വീട്ടുകാർക്ക് ഭക്ഷണം തടയുന്നത് പോലെ. ഒരാൾ പനി പനി പിടിച്ച് കിടന്നാൽ നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവന് കൊടുക്കാതിരിക്കും. അല്ലെങ്കിൽ ഷുഗറുള്ള ഒരാൾക്ക് നമ്മൾ മധുരം കൊടുക്കാതിരിക്കും. അത് അവന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവന് നന്മയ്ക്ക് വേണ്ടിയാണ്. ഇതുപോലെ അള്ളാഹു നിങ്ങൾ പഴച്ചു പോകാതിരിക്കാൻ വേണ്ടി സമ്പത്ത് തടയും എന്ന് ഹദീസിൽ വന്നത് കാണാം. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ അസൂയ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും.